ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാനൊന്ന് Paneer Butter Massala ട്രൈ ചെയ്യാണ് കേട്ടോ. ഞാനിതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ്, 23 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയ ഒരു കറിയാണ്. ഹോട്ടലായിരുന്നു അപ്പോൾ കേട്ടോ. അവിടെ നമ്മൾ ഡെയിലി ഉണ്ടാക്കുമായിരുന്നു, ഒക്കെ മറന്നുപോയി. എന്നാൽ ഞാനൊന്ന് പൊടി തട്ടി എടുക്കുകയാണ്. ഞാൻ വെറുതെ നോക്കിയില്ല, ഒരെണ്ണം കുറച്ചൊരു പനീറും മേടിച്ചു ഇന്ത്യൻ സ്റ്റോറിൽ പോയപ്പോൾ. പിന്നെ അതിന് വേണ്ടിയുള്ള മസാല ഉണ്ടാക്കുകയാണ്. തക്കാളിയും ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പിന്നെ കുറച്ച് മല്ലിയിലെല്ലാം കൂടെ ഇട്ട് വേവിച്ചു. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ. അങ്ങനെ വേവിച്ച് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. കുറച്ച് കാഷ്നട്ട് കൂടെ അടിച്ചെടുത്തു കേട്ടോ. കാഷ്നട്ട് പേസ്റ്റ് ഒഴിക്കാം, ഞാൻ പിന്നെ ഇതിൻ്റെ കൂടെ എളുപ്പത്തിന് വേണ്ടി ഇട്ടങ്ങ് അടിച്ചെടുത്തു. പിന്നെ നമ്മൾ പാനിലേക്ക് ബട്ടർ ഇട്ട്, ബട്ടറാണ് മെയിനായിട്ട് വേണ്ടത് Paneer Butter Massala. പിന്നെ കുറച്ച് ജീരകവും കൂടെ ഇട്ട് അതൊന്ന് റെഡിയായി വന്നപ്പോൾ നമ്മൾ അടിച്ച് വെച്ച് ഗ്രേവി ഇതിലോട്ട് ഒഴിക്കും. കുറച്ച് നേരം ഒന്ന് ഗ്രേവി ഒഴിച്ച ശേഷം ഒന്ന് തിളച്ച് അതിൽ ആ ഒന്ന് ഒരു എന്താ പറയുന്ന ഒരു തിക്കാകാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അങ്ങനെ തിക്കായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിലോട്ട് പനീർ, ഞാൻ പനീർ ലേശം ഒന്ന് എണ്ണയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പനീർ അതിലോട്ട് ഇട്ട് കൊടുത്തു. ഇട്ടിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് വെച്ചു, ഒന്ന് അതിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടി, മസാലയ്ക്കൊന്ന് പിടിക്കാൻ വേണ്ടി. പിന്നെ നമുക്ക് ക്രീമുണ്ടെങ്കിൽ ക്രീം ഒഴിക്കാം. ഞാൻ ക്രീമല്ല ഒഴിച്ചത്, എൻ്റെ കയ്യിൽ ക്രീമില്ലാത്തതുകൊണ്ട് ഞാൻ പാലാണ് ഒഴിച്ചത് കേട്ടോ. അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പിന്നെ അവസാനം ഞാൻ കുറച്ച് എന്താ പറയുക ബട്ടറും കൂടെ അതിലോട്ട് ആഡ് ചെയ്തു. കാരണം പനീർ ബട്ടർ മസാലയ്ക്ക് പേര് പോലെ തന്നെ പനീറും ബട്ടറുമാണ് കൂടുതൽ വേണ്ടത്. അപ്പോൾ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് എനിക്കറിയത്തില്ല, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാക്കിയതാണ്. എന്തായാലും ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഒന്ന് നോക്കിയിട്ട് സക്സസ് ആകുവാണെങ്കിൽ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. പിന്നെ അവസാനം നമുക്കൊന്ന് ഒരു ടേസ്റ്റിന് വേണ്ടി ഇന്ന് ഗാർണിഷിന് വേണ്ടി കുറച്ച് മല്ലിയിലയും കൂടെ അതിന് മുകളിലേക്ക് ഇട്ടു. അപ്പോൾ വളരെ എന്താ പറയുക കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടായെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി കഴിച്ച് നോക്കിയിട്ട് ബാക്കി പറയാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീട്ടിലൊക്കെ പെട്ടെന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.